കേരളത്തിലുടനീളമുള്ള രക്തദാന കോർഡിനേറ്റർമാരുടെ ആറാമത്തെ സംഗമം ഡ്രാക്കുള മീറ്റ് two thousand twenty five എന്ന പേരിൽ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്നു. നൂറ്റി അൻപതോളം പേർ പങ്കെടുത്ത സംഗമം ദിലീപ് കൈനിക്കര I A S ഉദ്ഘാടനം ചെയ്തു. പ്രയാഗ് പേരാമ്പ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഫിലിപ്പ് മമ്പാടി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സാദിഖ് tirur അനുശോചന പ്രമേയം അവതരിപ്പിച്ച ചടങ്ങിൽ നൌഫൽ ബാബു, ഷാജി സൽവാസ് എന്നിവർ സംസാരിച്ചു. Ward member Ramla Muhammad, red F M R J Manu, സാമൂഹിക പ്രവർത്തകൻ സലീം കൊമേരി, I M A Valanchery മേഖലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി, കബീർ കാടാമ്പുഴ എന്നിവർ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സന്നദ്ധ രക്തദാനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിനുള്ള പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്തു. നൌഷാദ് കാളിയത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൃഷ്ണപ്രഭ നന്ദി അറിയിച്ചു.
അവയവദാനം പോലെയുള്ള വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അടുത്ത് വന്ന കുറച്ച് സിനിമകൾ, അതേപോലെയുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രൊപ്പഗാൻഡകളൊക്കെ മൂലം ജനങ്ങൾ അവയവദാനമൊക്കെ ചെയ്യാൻ മടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട് സ്വാഭാവികമായിട്ടും. സോ അവിടെയൊക്കെയും അവരെ മറിച്ച് ചിന്തിപ്പിക്കുവാൻ, അല്ലെ, ഇതിന്റെയൊക്കെ ആവശ്യകത, അല്ലെ, ഒരു ലിവറിന് പ്രശ്നമുള്ള, കിഡ്നിക്ക് പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് എത്രത്തോളം പ്രധാനമാണിത്, ഒരു കുടുംബത്തിന്, അല്ലെ, ഒരു കുടുംബത്തിന് ഉപജീവനത്തിനൊക്കെ എത്രത്തോളം പ്രധാനമാണ് ഒരു അവയവദാനത്തിന് തയ്യാറായ ഒരു വ്യക്തി മുന്നോട്ട് വരുന്നതല്ലേ. നമ്മൾ പലപ്പോഴും നമുക്ക് യാതൊരു ചെലവില്ലാത്ത സംഗതിയാണ്. നമുക്ക് നമ്മുടെ മരണശേഷമാണ് നമ്മൾ നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. സോ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നൊക്കെ സന്നദ്ധരായിട്ടുള്ള വ്യക്തികളുടെ തെറ്റിദ്ധാരണകൾ നമ്മൾ ചെറുതായി മാറ്റി കൊടുക്കുകയും അവരെ നമ്മളൊന്ന് ജെന്റിലായിട്ട് നഡ്ജ് ചെയ്തൊരു കൂട്ടായ്മയിലേക്ക്, ഒരു ഡൊണേഷൻ ഡ്രൈവിലേക്കൊക്കെ അവരെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ സമൂഹത്തിൽ അത് വലിയ മാറ്റം ഉണ്ടാക്കും. ഓരോ കുടുംബത്തിലും അത് വലിയ മാറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞാനൊരു ലാഘവത്തോടെ എന്തായാലും പത്ത് മണിയുടെ മീറ്റിങ്ങിന് ഒരു പത്തര പതിനൊന്ന് മണിയാവും. അപ്പോഴാണ് ഷാജി വിളിച്ചത്, എല്ലാം റെഡിയാണെന്നുള്ള. പെട്ടെന്ന് ഞാൻ ഓടിപ്പോന്നു. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ ഈ ഹോള് ഫുള്ളായിട്ട് ആളുകളെ കണ്ടത്, സ്ത്രീകളടക്കമുള്ള ഈ സന്നദ്ധ പ്രവർത്തകരെ കാണുമ്പോൾ നമ്മുടെ നാടിന്റെ ഐശ്വര്യമാണ് നിങ്ങളെല്ലാവരും എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
E channel news Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.